നമഃ സർവേഭ്യഃ. ഭഗവദ്ഗീതയിലെ ഒന്നാം അധ്യായമായ അർജുന വിഷാദയോഗത്തിലെ 38, 39 ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അധികാരത്തോടുള്ള അത്യാഗ്രഹം മനുഷ്യന്റെ വിവേകത്തെ എത്രത്തോളം നശിപ്പിക്കുമെന്ന് ഈ ശ്ലോകങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നു. സ്വന്തം കുലത്തെ നശിപ്പിക്കുന്നതിലോ സുഹൃത്തുക്കളെ ദ്രോഹിക്കുന്നതിലോ യാതൊരു തെറ്റും കാണാൻ കഴിയാത്ത കൗരവരുടെ അവസ്ഥയെക്കുറിച്ചും എന്നാൽ ഈ ദോഷങ്ങൾ തിരിച്ചറിയുന്ന നമ്മൾ എന്തിന് പാപത്തിൽ ഏർപ്പെടണം എന്ന അർജുനന്റെ ധർമ്മസങ്കടവുമാണ് ഈ വരികളിൽ ഉള്ളത്. ആ ശ്ലോകങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
യദ്യപ്യേതേന പശ്യന്തി ലോഭോപഹത ചേതസഃ കുലക്ഷയകൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം. യദ്യപ്യേതേന പശ്യന്തി ലോഭോപഹത ചേതസഃ കുലക്ഷയകൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം. കഥം ന ജ്ഞേയമസ്മാഭിഃ പാപാദസ്മാന്നിവർത്തിതും കുലക്ഷയകൃതം ദോഷം പ്രപശ്യദ്ഭിർജനാർദ്ദന. കഥം ന ജ്ഞേയമസ്മാഭിഃ പാപാദസ്മാന്നിവർത്തിതും കുലക്ഷയകൃതം ദോഷം പ്രപശ്യദ്ഭിർജനാർദ്ദന.
വരികളുടെ അർത്ഥം നോക്കാം. യദ്യപ്യേതേന പശ്യന്തി ലോഭോപഹത ചേതസഃ. യദ്യപ്യേതേ ഇവരാകട്ടെ, ന ഇല്ല, ന പശ്യന്തി കാണുന്നില്ല, ലോഭോപഹത ചേതസഃ ലോഭത്താൽ ബുദ്ധി നശിച്ചവർ. കുലക്ഷയകൃതം ദോഷം മിത്രദ്രോഹേച പാതകം. കുലക്ഷയകൃതം കുലം നശിപ്പിക്കുന്നതിലൂടെയുള്ള ദോഷം തെറ്റ്, മിത്രദ്രോഹേ സുഹൃത്തുക്കളോട് ദ്രോഹം ചെയ്യുന്നതിൽ കൂടാതെ പാതകം പാപം. കഥം ന ജ്ഞേയമസ്മാഭിഃ പാപാദസ്മാൻ നിവർത്തിതും. കഥം എങ്ങനെ, ന പാടില്ല, ജ്ഞേയമസ്മാഭിഃ നമ്മൾ അറിയേണ്ടതാണ്, പാപാദസ്മാൻ നിവർത്തിതും ഈ പാപത്തിൽ നിന്ന് പിന്തിരിയാൻ. കുലക്ഷയകൃതം ദോഷം പ്രപശ്യദ്ഭിർജനാർദ്ദന. കുലക്ഷയകൃതം കുലം നശിപ്പിക്കുന്നതിലൂടെയുള്ള ദോഷം തെറ്റ്, പ്രപശ്യദ്ഭിർജനാർദ്ദന ഹേ കൃഷ്ണ അത് വ്യക്തമായി കാണുന്നവർ.
ഹേ ജനാർദ്ദന, ലോഭത്താൽ ബുദ്ധി നശിച്ച ഇവർ, അതായത് കൗരവർ, കുലനാശം വരുത്തുന്ന ദോഷത്തെയോ സുഹൃത്തുക്കളെ ദ്രോഹിക്കുന്ന പാപത്തെയോ കാണുന്നില്ലായിരിക്കാം. എന്നാൽ ഈ കുറ്റങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുന്ന നമ്മൾ ഈ പാപകർമ്മത്തിൽ നിന്ന് പിന്തിരിയേണ്ടതല്ലേ? ജീവിതപാഠം: അത്യാഗ്രഹം കണ്ണിനെ മറയ്ക്കുമ്പോൾ അധർമ്മം സംഭവിക്കുന്നു. സത്യം തിരിച്ചറിയുന്നവർ പാപത്തിൽ നിന്ന് പിന്തിരിയുക എന്നതാണ് ഉത്തമം. ശ്ലോകം ഒരിക്കൽ കൂടി കേൾക്കാം.
യദ്യപ്യേതേന പശ്യന്തി ലോഭോപഹത ചേതസഃ കുലക്ഷയകൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം. യദ്യപ്യേതേന പശ്യന്തി ലോഭോപഹത ചേതസഃ കുലക്ഷയകൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം. കഥം ന ജ്ഞേയമസ്മാഭിഃ പാപാദസ്മാന്നിവർത്തിതും കുലക്ഷയകൃതം ദോഷം പ്രപശ്യദ്ഭിർജനാർദ്ദന. കഥം ന ജ്ഞേയമസ്മാഭിഃ പാപാദസ്മാന്നിവർത്തിതും കുലക്ഷയകൃതം ദോഷം പ്രപശ്യദ്ഭിർജനാർദ്ദന.
ഭഗവദ്ഗീതയിലെ 38, 39 ശ്ലോകങ്ങൾ നമുക്ക് നൽകുന്ന പാഠം ലളിതമാണ്. മറ്റുള്ളവർ അത്യാഗ്രഹം കൊണ്ട് തെറ്റ് ചെയ്യുന്നു എന്നത് നമ്മൾ തെറ്റ് ചെയ്യാനുള്ള ന്യായീകരണമല്ല. അറിവില്ലാത്തവർക്ക് വിവേകം നഷ്ടപ്പെടാം. എന്നാൽ ശരിയും തെറ്റും തിരിച്ചറിയുന്നവർ അധർമ്മത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ ബാധ്യസ്ഥരാണ്. വിവേകത്തോടെയുള്ള തീരുമാനങ്ങളാണ് ഒരു സമൂഹത്തെ നിലനിർത്തുന്നത് എന്ന് അർജുനൻ ഇവിടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ ശ്ലോകങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുമല്ലോ. ധന്യവാദ. ഹരേ കൃഷ്ണ.